കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. കണ്ണ് ദുഷ്ടമാണെങ്കിലും ഇരുണ്ടു പോകും. കണ്ണ് പ്രകാശമാണെങ്കിലോ അവൻ തിളങ്ങി നിൽക്കും. ഈ കണ്ണാണ് നമുക്ക് പ്രശ്നം. സ്ത്രീയായാലും പുരുഷനായാലും കണ്ണിലൂടെ പാപം ചെയ്യുന്നു, കണ്ണിലൂടെ വേണ്ടാതെ ചില ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുന്നു. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കണ്ണില്ലായിരുന്നെങ്കിൽ പാപം ഉണ്ടാവുകയില്ല. യേശു വചനത്തിൽ പറയുന്നുണ്ട്, നിനക്ക് കണ്ണ് ഉണ്ടായിരുന്നില്ലെങ്കിൽ നീ പാപം ചെയ്യുകയില്ലായിരുന്നു. നീ കാണുന്നു, പാപം ചെയ്യുന്നു. നീ കണ്ട് കൊണ്ട് കണ്ട് അത് ഗ്രഹിക്കുന്നു, നീ ആ പാപത്തിലേക്ക് വീഴുന്നു. അപ്പം മനുഷ്യനെ തെറ്റിലേക്കും അശുദ്ധിയിലേക്കും ഒക്കെ നയിക്കുന്നത് നമ്മുടെ ഈ കണ്ണാണ്. കണ്ണ് വിശുദ്ധിയോടെ കാക്കണം. അത് നമുക്ക് സാധിക്കില്ല. അത് നമുക്ക് ഒരിക്കലും ഒരു മനുഷ്യനും സാധിക്കില്ല. വളരെ ചുരുക്കം പേർക്കേ സാധിക്കുകയുള്ളൂ. എത്ര കോടീശ്വരനായിക്കോട്ടെ, ധാരാളം പണമുണ്ടെങ്കിലും അവൻ്റെ കണ്ണിൻ്റെ കൊതി, ആഗ്രഹം അവന് നിറവേറ്റാൻ സാധിക്കില്ല. എന്നാൽ ദൈവമായ കർത്താവ്, ദൈവമായ പരിശുദ്ധാത്മാവ് ഇതിൻ്റെ മേൽ വന്നാൽ ഈ കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കണ്ണ് നിനക്ക് കുറ്റഹേതുവായി പറയും, കുറ്റം വിതയ്ക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴുകിയാൽ അത് നൂറ് മേനി ഫലം പ്രകടിപ്പിക്കും. അതുപോലെ നിൻ്റെ കണ്ണ് പ്രകാശമായിരിക്കണം. കണ്ണ്, മനുഷ്യൻ്റെ കണ്ണ് വിശുദ്ധിയോടെ കാക്കണം. ഹല്ലേലൂയ. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി രണ്ട് മുതലുള്ള തിരുവചനം. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്, വിളക്ക് വെളിച്ചം. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്, വെളിച്ചം, പ്രകാശം. വചനം വ്യക്തമായി പറയുന്നു. അപ്പോൾ ഈ കണ്ണുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. ആ പാപത്തിൽ നമ്മൾ വീണു പോകും. എന്തെല്ലാമല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടല്ലോ അല്ലേ, ഒരു പോലീസ് ഓഫീസറല്ലേ വളരെ ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താ കാര്യം?
അദ്ദേഹം പോയ വഴി ശരിയല്ല. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കൊതി, കണ്ണിൻ്റെ ദാഹം, പാപം ചെയ്യുകയാണ്. എത്ര പിടിച്ചു നിർത്തിയാലും നമുക്കത് സാധിക്കില്ല. കാരണം കണ്ണ് നമുക്ക് വളരെയധികം വിശുദ്ധിയോടെ സൂക്ഷിക്കാൻ പിതാവായ ദൈവത്തോട്, പുത്രനോട്, പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിലോ തെറ്റിലേക്ക് വീണു പോകും. എന്തെല്ലാം അനീതികളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്നതല്ല. ഈ കണ്ണാണ്. കണ്ണ് എത്ര കൊണ്ടാലും പിടി പിടിച്ചാലും അവർ അംഗീകരിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും പുതിയ തലമുറയിലേക്കുള്ളവരും പാപം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പല പല പാവങ്ങളല്ലേ, കേൾക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പാവങ്ങൾ. കണ്ണാണ്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ഹല്ലേലൂയ. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് കുറ്റമറ്റതെങ്കിലോ ശരീരം മുഴുവനും പ്രകാശിക്കും. അങ്ങനെ തന്നെയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ഹല്ലേലൂയ. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോവും, ഇരുണ്ടു പോവും. നമ്മുടെ കണ്ണ് പ്രകാശമാണ്. അത് കുറ്റമറ്റതെങ്കിലോ, ദുഷ്ടതയാണ് കയറി വരുന്നെങ്കിലോ കണ്ണ് ഇരുട്ടായി പോവും. അങ്ങനെയാണ് ആ പാപത്തിലേക്ക് വീണത്. ഇതെല്ലാം അല്ലേ ഇന്നൊരു ന്യൂസ് കണ്ടല്ലോ അല്ലേ നമ്മൾ. ഒരു തമിഴ് സഹോദരിയാണ്, നമിച്ചയാണ് തോന്നുന്നത്, അതിൻ്റെ വീട്ടിൽ കയറി ഏതോ ഓഫീസേഴ്സാണെന്ന് ഓഫീസർമാരാണെന്ന് പറഞ്ഞ് കയറി അതിനെ അടിക്കുകയും മാല പൊട്ടിക്കുകയും വള ഊരുകയും. നോക്കി ആ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കുന്ന ആ സഹോദരി അതിനകത്തുണ്ട്, കക്കാൻ വന്നേക്കാണ്. ഇത്രയൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വളർന്നിട്ടും ആരും പഠിക്കണില്ല. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലും പാപത്തിലേക്ക് വരും, പിടിക്കും, പിടിക്കപ്പെടും എന്നുള്ള ചിന്ത അവർക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ക്യാമറ ഇല്ലാത്ത വീടുകളോ ഫ്ലാറ്റുകളോ ഇല്ല. അപ്പം ക്യാമറയിൽ അത് റെക്കോർഡാകും, പിടിക്കുമെന്നുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുമോ? ഈ ചില പ്രവൃത്തികളൊക്കെ എവിടെയും ക്യാമറയുണ്ട്. ഒളിക്യാമറ, ഒറ്റക്കണ്ണൻ. നമ്മുടെ രണ്ട് കണ്ണുകൊണ്ടും പാപം ചെയ്യണ്, അവൻ ഒറ്റ കണ്ണ് വെച്ചുകൊണ്ട് ആ പാപം കണ്ടുപിടിക്കും. ഓടി രക്ഷപ്പെടാൻ ഒരിക്കലും ആർക്കും സാധിക്കില്ല. പിടിക്കപ്പെടും, എങ്ങനെയായാലും പിടിക്കപ്പെടും. പോലീസ് വഴിയിൽ ക്യാമറയുണ്ട്, വീടുകളിൽ ക്യാമറയുണ്ട്, ഫ്ലാറ്റുകളിൽ ക്യാമറയുണ്ട്, കടകളിൽ ക്യാമറയുണ്ട്, എല്ലാ സ്ഥലത്തും ഒറ്റക്കണ്ണൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അവരാദ്യം നോക്കണത് അതാണ്. അതിലൂടെ അവനെ പിടിക്കും, പിടിക്കപ്പെടും, രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടും ഒരു വ്യക്തി പാപം ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ പറയുക പിന്നെ അല്ലേ? ഹല്ലേലൂയ. നിന്നിലെ അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. നിന്റെ കണ്ണ് കുറ്റം പറ്റതെങ്കിൽ അന്ധകാരം അന്ധകാരം കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് എത്രയോ വലുതായിരിക്കുമെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. അതിനെ തകർക്കാനോ എതിർത്ത് നിൽക്കാനോ മനുഷ്യന് സാധിക്കില്ല. അത് നിയമത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരും. ഈ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് ഇവരുടെ നിപ്പും ആ മട്ടുമൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് പാവം തോന്നും. ഇത് ചെയ്യണത് ദുഷ്ടപിശാചാണ്. കള്ളൻ വരുന്നത് കക്കാനും മോട്ടിക്കാനുമാണ്. എന്നാൽ ദൈവം വരുന്നത് രക്ഷ നൽകാൻ, ജീവൻ നൽകാൻ, അത് എന്നേക്കുമായി നീണ്ടു നിൽക്കുന്ന ജീവൻ നൽകാൻ. കള്ളൻ വന്നത് കക്കാനും മോട്ടിക്കാനും. ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കണ്ണ് തന്നു, ഇന്ന് കാതും തന്നു, ഹൃദയവും തന്നു. ഇത് രണ്ടും മൂന്നും തന്നിരിക്കുന്നത് ദൈവമായ കർത്താവാണ്. ദൈവമാണ് അത് സൃഷ്ടിച്ച് തന്നിരിക്കുന്നത്. അതിലൂടെ നമ്മൾ വിശുദ്ധിയില്ലാതെ കടന്നു പോകുമ്പോൾ അതാരുടെ കുറ്റമാണ്? ദൈവത്തിൻ്റെ കുറ്റമാണോ? ദൈവത്തിനെ കുറ്റം പറയാൻ പറ്റുമോ? ഒരു പാപം ചെയ്തിട്ട് ആ പാപം ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? അതിന് നിയമമുണ്ട്, ശിക്ഷയുണ്ട്. നിയമാവർത്തന പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം നാലാം തിരുവചനം. എങ്കിലും ഗ്രഹിക്കാൻ ഹൃദയവും കാണാൻ കണ്ണുകളും. ഗ്രഹിക്കാൻ ഹൃദയവും കാണാൻ കണ്ണുകളും ഇത് തന്നത് ദൈവമായ കർത്താവാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം നാലാം തിരുവചനം.
കേൾക്കാൻ കാതും കാതുകളും കർത്താവ് ഇന്നേ വരെ നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? കാണാൻ കണ്ണും കേൾക്കാൻ കാതും ഗ്രഹിക്കാൻ ഹൃദയവും കർത്താവാണ് തന്നത്. അത് ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ കുറ്റക്കാരായിട്ട് മാറും. എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളൊരു കാര്യം അറിയണം. എന്താ പറയുക, പഴയ കാലമല്ല. എന്തെങ്കിലും പാപം നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ടാൽ അത് ഇരുപത്തിനാല് മണിക്കൂറാകണ്ട, അതിനു മുമ്പ് അത് ലോകം മുഴുവനും അറിയും. അതുപോലെ പടർന്നു കിടക്കുകയാണ്. മൊബൈൽ ഫോണിലൂടെ റെക്കോർഡ് ചെയ്ത് ഉടനെ അത് യൂട്യൂബിലേക്ക് കയറ്റിക്കളയും. ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റില്ല. അവൻ കരയെ ആർത്ത് കരയെ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. കുറ്റം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും. അത് ദൈവമായ കർത്താവിൻ്റെ മുമ്പിലും അതെ നിയമത്തിൻ്റെ മുമ്പിലും അങ്ങനെ തന്നെയാണ്. അതിന് വിട്ടുവീഴ്ചയില്ല. ചിലവർ പണം കൊടുത്ത് പണം വാരി എറിഞ്ഞ് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ദൈവത്തിൻ്റെ മുമ്പിൽ അതിന് കണക്ക് കൊടുക്കേണ്ടി വരും. അല്ലാണ്ട് അവൻ്റെ കണ്ണ് അടയുകയില്ല. യേശുവേ നന്ദി, യേശുവേ ആരാധന. Ave Maria, praise the Lord.